എന്നിട്ട് ഒരെണ്ണത്തിനെ കിട്ടി കേട്ടാ ഗൈസ്.
ചെമ്പല്ലി, ചെമ്പല്ലി, നമ്മുടെ നാട്ടിൽ ചെമ്പല്ലി കരിങ്കണ്ണി എന്നൊക്കെ പറയും. ഇതിനെ തിരിച്ചു വിട്ടേക്കുവാണ്. കുഞ്ഞു മീനാണ്. ഞങ്ങളപ്പോൾ ഇതിനെ തിരിച്ചു വിട്ടേക്കുവാണ് വെള്ളത്തിലോട്ട്. ഞാൻ വിട്ടേക്കാം.
Hello guys, welcome back to our channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇപ്പോൾ വണ്ടിയുടെ പുറത്ത് ഇരിക്കുക കേട്ടോ. ഞങ്ങൾ പുറത്തെത്തി. ഇൻട്രോ അവിടെ വെച്ച് എടുക്കണമെന്ന് വിചാരിച്ച് നടന്നില്ല. ദേ അച്ചുക. അപ്പം നമ്മൾ ഇന്നൊരു ചൂണ്ടയിടലല്ലേ?
അതെ, ഇന്ന് മഴയായിരുന്നു. അപ്പം ഞാനിന്ന് ലീവുമായിരുന്നു. അപ്പം ഇങ്ങനെ ഇന്ന് ചൂണ്ടയിടാന്ന് വിചാരിച്ചു. അപ്പം ഞാനിവിടെ കുഞ്ഞിലേ വന്നുകൊണ്ടിരുന്നൊരു വീടുണ്ട് എൻ്റെ ചെറുപ്പത്തിലെ. അപ്പോൾ ആ വീട്ടിൽ ഇടയ്ക്ക് ഞാൻ വരാറുണ്ട്. അപ്പോൾ അവിടെ എൻ്റെ ചൂണ്ടയും കാര്യങ്ങളും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ആ വീട്ടിലോട്ട് പോകുവാണ്. അവിടെ ചൂണ്ടയുണ്ട്. ചെറിയൊരു Fishing, വലിയ Fishing ഒന്നുമല്ല, ചെറിയ ഒരു സമയം പോക്കിന് വേണ്ടി.
എങ്ങനെയാണ് ചൂണ്ടയിടുന്നതെന്ന് പോലും കറക്റ്റ് അറിയാത്ത ഞങ്ങളാട്ടെ.
അതെ, അപ്പം ഞങ്ങളങ്ങോട്ട് പോവുകയാണേ.
അപ്പം ഞങ്ങൾ വഴക്കിയൊക്കെ കാണാം. ഇപ്പൊ റോഡിന്റെ നടുക്ക് ഇരിക്കുക, നിങ്ങൾക്ക് കാണാതിരിക്കും. കണ്ട ആൾക്കാരൊക്കെ നോക്കുന്നു, നമുക്ക് വട്ടായി ഇങ്ങനെ കാണിക്കുന്നത് നോക്കിയേ. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ടുള്ള കുറച്ച് കാഴ്ചകളും ഒക്കെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യുക, പറ കമൻറ്റ് ഇടുക. അപ്പോൾ ഞങ്ങൾ ലല്ലൂസ് ഉറങ്ങുമായിരുന്നു കേട്ടോ. ലല്ലൂസിനെ പൊക്കി എടുത്തോണ്ട് വന്നേ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുക കേട്ടോ. എന്താകുമെന്നൊന്നും അറിയത്തില്ല, ചൂണ്ട കിട്ടിയാലേ ഇടത്തുള്ളൂ കേട്ടോ.
പിന്നെ ഞങ്ങളുടെ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതിന് എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും കുറവുകളോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മൾ വലിയ വ്ളോഗേഴ്സൊന്നും അല്ല, ഞങ്ങളിങ്ങനെ ചെയ്ത് വരുന്നേ ഉള്ളൂ.
നമ്മുടെ കയ്യിലുള്ള തട്ടിക്കൂട്ട് കാര്യങ്ങളൊക്കെ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം.
അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പൊ ഗായ്സ്, നമ്മള് യാത്ര തുടങ്ങി കഴിഞ്ഞേട്ടാ. പക്ഷെ റോഡൊക്കെ മോശമാണ്, കുറച്ച് കട്ടറെല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ മാസ്ക് മാറ്റിയേക്കോ കേട്ടോ, ഒന്ന് എടുത്തിട്ടേക്കട്ടെ ഇവരൊക്കെ. ഇനി ഈ റോഡിൽ കൂടെ വീഡിയോ പിടിക്കൽ നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടാ. ഫുള്ള് കട്ടറാണ്, എൻ്റെ കൈയൊക്കെ വിറയ്ക്കുന്നു. അപ്പൊ നമ്മളങ്ങനെ പറഞ്ഞ വീട്ടിലെത്തിയല്ലേ. അപ്പൊ നമ്മളിവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് നല്ല രസമായിട്ട് തോന്നി.
പ്രാവുകളുണ്ട്.
മാസ്ക് ഒന്ന് താത്തി വെക്കും കേട്ടോ. മഫ്ത ആയതുകൊണ്ട് ഇത് ഊരിയും എടുത്തു വിടാൻ ഭയങ്കര പാടാട്ടോ. ഞാൻ ഇങ്ങനെ വെക്കുവാണേ. അപ്പൊ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് വീട്, ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം.
ഇവനായിട്ടാ നമ്മുടെ ആശ. ഇവിടെ മാസ്ക് മാറ്റിക്ക്. ഇവനായിട്ടാ ഞങ്ങളെ ചൂണ്ടയിടാൻ പഠിപ്പിച്ചു തന്നതല്ലേ. ഇവന്റെ പേര് പറഞ്ഞു, പേര് പറ. കിരണ. ഞങ്ങൾ കിച്ചു വിളിക്കും.
ഞാൻ കുഞ്ഞിലെ വരുമ്പോൾ കഴിക്കുന്നേ.
ഞാൻ നമുക്ക് ചൂണ്ട വാങ്ങിക്കാൻ പോകട്ടെ.
പോയി വാങ്ങിച്ചോണ്ടോ.
അപ്പൊ ഞങ്ങൾ ചൂണ്ടൊക്കെ ഉള്ള ഒരുക്കങ്ങളിലാണല്ലേ. അവൻ ഒരു എക്സ്പേർട്ടാണ്.
നമ്മുടെ ചെറുക്കനില്ലായിരുന്നെങ്കിൽ
നമ്മളൊക്കെ ചമ്മി പോയേനെ. നോക്കി പോണേ, അങ്ങോട്ടൊന്നും പറഞ്ഞ വീടല്ലേ. അപ്പൊ നമ്മുടെ ചൂണ്ടൊക്കെയുള്ള വടിയൊക്കെ കിട്ടി. ദേ ഇതും കിട്ടിയല്ലേ, നൂലും കിട്ടി.
നൂല്
കൊളുത്ത് വാങ്ങിച്ചാടാ.
കൊളുത്ത് കയ്യിലുണ്ടോ അതിന്റെ?
ഇനിയിപ്പോ നമുക്ക് ഇതിനുള്ള ഈ മറ്റേ സാധനം കൊടുക്കണം ഇടാൻ.
മാവ് മാവ് ഞങ്ങൾ ഗോതമ്പ് മാവ് ഉരുട്ടിയാണ് നമ്മുടെ
ആ സാധനം
ഒരു ചേട്ടനുണ്ടവിടെ.
ഏര. ആ ചൂണ്ടയിടുന്നുണ്ട്.
വെജിറ്റേറിയനാ നമ്മുടെ മീൻ.
ചേട്ടനെ കൊണ്ട് ചൂണ്ട ഇട്ടിക്കാം, നീ ആ മാവ് ഉരുട്ടിക്കൊണ്ടു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
ഗൈസ് പറ, ഗൈസ് പറ. ഞങ്ങളങ്ങോട്ട് പോവാണ് ഗൈസ്. ഓയ് ഹായ്, വെള്ളമല്ലേ? ഹായ്. ഓ അച്ചുകാക്ക് ചൂണ്ട കെട്ടാൻ അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് അച്ചുക ദേ അവിടെ പോയിട്ട് ചോദിക്കുവാ കേട്ടോ എങ്ങനെയാണ്. ലലൂസിന് വെള്ളമൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പൊ ഇതിലിറങ്ങാൻ വേണ്ടിയിട്ടുള്ള ബഹളം അല്ലേ. എനിക്ക് ലലൂസേ, നമ്മുടെ പുറകിൽ നല്ല അടിപൊളി ഇതാണ് കേട്ടാ, ഹോട്ടൽ ആൻഡ് ഷാപ്പ്.
ആ അതെ, നമ്മുടെ അണ്ണൻ വന്നു. ഇതൊന്ന് സൂം ചെയ്ത് പിടിച്ചോ. നീ ഇതിനാ
ഒരു അഞ്ചാറ് ചുറ്റ് ചുറ്റിയിട്ട് ഇതിനകത്തോട്ട് ചുറ്റും.
ഇത് കളയണം.
അത് മുറിച്ച.
ഇനി
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പിടിക്കാൻ വന്നിട്ട് ഫുള്ളും ഇതിന്റെ അകത്ത് തന്നെ പോയി.
6-7 പോയി. ദേ ഒരെണ്ണം കൂടി, ദേ ആ കമ്പ്. ഞങ്ങളുടെ വീട് വഴിച്ചേരി. നമ്മളിവിടെ വരുന്ന അജേഷന്റെ വീട്ടില്. ആ വിഷ്ണു എൻ്റെ കൂടെ പഠിച്ചതാ, മറ്റേ ഇപ്പൊ പറവൂര്.
ചേട്ടനൊരു മീനെ കിട്ടിയിരിക്കും. വേറെ ഉണ്ടാ? അത് കാണിച്ച്. ഇത് നമ്മൾ പിടിച്ചാന്ന് പറയടാ. ഇത് കരിമീനാണ്. എടാ, ആ മീനെ പിടിച്ചിട്ടുണ്ട്, എന്നിട്ട് നമ്മൾ പിടിച്ചാന്ന് പറയടാ.
അവർക്കറിയത്തില്ല, അവര് നമ്മുടെ കൈക്ക് മാറുന്ന എന്തോ സിലോപ്പിയ വാടാ.
അപ്പൊ ഗൈസ്, ഞാൻ അവിടെ നിന്നിട്ട് ഒരുപാട് എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല.
ഒരെണ്ണം നീ പിടി.
കാര്യം എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും നിൽക്കുന്നു. അപ്പം ഞാൻ കിടന്ന് ബള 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 പറയണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ മിണ്ടാതിരുന്നത് ഗൈസ്. അപ്പം ഞങ്ങൾ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലം കണ്ടുപിടിച്ച് ഇവിടെ വല്ലതും മീൻ കിട്ടുമോന്നൊന്നും അറിയത്തില്ല.
മാവുരുട്ടി.
ഞങ്ങളൊരു ശ്രമം നടത്തി നോക്കുവാണ്. അടിപൊളി അടിപൊളി പ്ലേസാണ് ഗൈസ്, ഭയങ്കര ഒരു വൈബാണ്. ഇപ്പം ഇത്ര നേരം ഞാനൊരു ഇതിലിരിക്കുവായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ കുറേ ചേട്ടന്മാരൊക്കെ ഇരിക്കുന്നു. ഞാൻ ഹായ് ഗൈസ് ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ അവർ വിചാരിക്കും എനിക്ക് വട്ടായിരിക്കും. ദേ അച്ഛ വ്ളോഗേഴ്സാണ്.
അതാണ് വ്ളോഗേഴ്സ്.
പക്ഷെ ഒരു ഞാൻ ഇതിനെക്കാട്ടി നാട്ടിൻപുറത്ത് ചെന്നിട്ട് ഞാൻ ഇതിലും നല്ല പോലെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അച്ചുവൊക്കെ അതേ ചൂണ്ട പിടിക്കാൻ വേണ്ടിയിട്ട് ദേ മാവ് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടാ.
എടാ ഇത്രയും വേണാടാ.
ദേ കിച്ചു ദേ ഇവിടെ പിടിച്ചു തുടങ്ങിട്ടോ. ഓ,
കിച്ചു ഞാനിവിടെ മത്സരം എപ്പോ വന്നാലും, പക്ഷെ മീൻ പിടിക്കുന്ന മൊത്തം ഇവനാണ്. ആ സ്പോഞ്ച് ഇല്ലല്ലോടാ, അറിയാൻ പറ്റത്തില്ലല്ലോ.
അപ്പൊ എന്തായാലും ഇവർക്ക് കിട്ടുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. ഞാൻ പിടിക്കാൻ ശ്രമിക്കുന്നില്ല. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൻ്റെ അടിയിലുള്ള കമ്പും കൊള്ളിയും കിറ്റും ഒക്കെ പൊക്കിയെടുത്തോണ്ട് വന്ന്. ഞാനാണെങ്കിൽ അല്ലൂസുമായിട്ട് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര പാടാ. അവൻ വെള്ളത്തിലിറങ്ങാനൊക്കെ ബഹളം പിടിക്കുവാണ്. അപ്പം ഞാൻ അതുകൊണ്ട് അല്ലൂസുമായിട്ട് ഇവിടെ മാറി നിൽക്കുവാണ്.
ഓട്ടിയേ
കഴിഞ്ഞ പ്രാവശ്യം ഞാനും അച്ചൂക്കായും കൂടെ വന്ന് ഇവിടെ പിടിച്ച് കുറേ കൂരീനെയൊക്കെ കിട്ടിയായിരുന്നു.
ഞങ്ങള് കൂരി ഏട്ടാ ഏട്ടാ.
ആ ഒരു ഇതിലാണ് ഈ പ്രാവശ്യം വന്നത്. വല്ലതും കിട്ടുമോന്നൊന്നും അറിയത്തില്ല.
ഇപ്പൊ ഇവിടെ ഉള്ളവര് പറഞ്ഞ ഇവിടെ സിലോപ്പിയാണ് കൂടുതലെന്നാണ്.
അപ്പൊ ഞാന് ലല്ലൂസ് ദേ ഭയങ്കര വാശി, ഇതൊക്കെ കണ്ടപ്പോ ഭയങ്കര സന്തോഷം. ലല്ലൂസിന് ഈ വെള്ളമൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതിവിടെ കൊത്തുന്നുണ്ടോ?
പക്ഷെ വെള്ളത്തിലൊന്നും ഇറക്കി കളിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ നീ ഒരെണ്ണമെങ്കിലും പിടി.
അപ്പൊ നല്ലപോലെ വെള്ളം കയറി കിടക്കും ഇവിടെ.
എടോ
അപ്പം ഞാൻ അതുകൊണ്ടാണ് സേഫായിട്ട് ഇങ്ങോട്ട് മാറി നിൽക്കുന്നത്.
എടോ, ഇവൻ കുറച്ച് കഴിഞ്ഞ് കടയിൽ പോകുമെന്ന് ഞാൻ പറയായിരുന്നു. ഒരെണ്ണമെങ്കിലും പിടിച്ചിട്ട് പോണം.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുറേ നേരമായി ഇവരിയ്ക്കുന്നു, വല്ലതും കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. അതിൻ്റെ ഇടയിൽ എന്നെ നീറ് കടിച്ച് പൊട്ടിച്ച് പണ്ടാരം. ആടോ എന്നാ കാല് വഴി ഉറുമ്പ് അടിച്ചിടും.
എവിടെ കയറിയ? എടാ കൊത്തുമ്പോ ഞാൻ പറയാതെ ആ തങ്കി സാധനം
പറ പറ. മീ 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 me.
കൊത്തിയട
കിട്ടുവാ ഇപ്പൊ, കിട്ടുവാ, ഇന്ന് കിട്ടുവാ.
കൊത്തുന്നുണ്ടല്ലോ.
വലിച്ചോ, പൊക്കിക്കോ.
കൊത്തിയട
കിട്ടിയില്ല ഗായ്സ്. ഫുള്ള് മാവും മീൻ തിന്നോണ്ട് പോവാണ്. എന്തേലും പറ.
കുഞ്ഞാപ്പി. കുഞ്ഞാപ്പി ബഹളം വെച്ച് ബഹളം വെച്ച് ഇപ്പൊ വെള്ളത്തിൽ കളിക്കുകയാണ്.
അപ്പം വെള്ളത്തിൽ ഒന്നും ഇറക്കണ്ടെന്ന് വിചാരിച്ചു. എന്നാലും ദേ ഈ ഒരു കല്ലിന്റെ അവിടെ നിർത്തിയേക്കും കേട്ടാ. ഞാൻ പിടിച്ചിട്ടുണ്ട്. അലൂസ് ഭയങ്കര അലമ്പായിരുന്നു കേട്ടാ. എടാ കള്ള, ഞാൻ അങ്ങോട്ട് നോക്കി, വാപ്പായി നോക്കിയേ, വാപ്പാന്ന് പറഞ്ഞേ.
എവിടെ അവന് ഭയങ്കര സന്തോഷം.
ഭയങ്കര അടങ്ങി.
ഇവിടെ കിച്ചുവും ഞാനും കുറേ നേരമായി ഒരെണ്ണം പോലും ഞങ്ങൾക്ക് ഇതുവരെയൊക്കെ കിട്ടിയിട്ടില്ല.
എനിക്ക്
നേരം ഇരുന്നിട്ട് ഞങ്ങൾക്ക് വലിയൊരു മീൻ കിട്ടിയിരിക്കുകയാണ്.
അത് അതിനെ കളഞ്ഞേക്ക്.
ഇതെന്തുവാണ്? പരൽ കുഞ്ഞ. അപ്പം ഞങ്ങൾ ഇതിനെ തിരിച്ചു വിട്ടേക്കുവാണ്. കുഞ്ഞു മീനാണ്. ഞങ്ങളപ്പോൾ ഇതിനെ തിരിച്ചു വിട്ടേക്കുവാണ് വെള്ളത്തിലോട്ട്. ഞാൻ വിട്ടേക്കണം, പതുക്കെ ഊരി വിട്ടേക്ക്. ഇത് പരലല്ലേടാ? ചില്ലാൻ പരലല്ലേ? പാവം, ഞങ്ങൾ വലിയ മീനെ പിടിക്കാനാണ് വന്നത്, വിട്ടേക്കാണ്. അത് പോയി.
മീനെ പിടിക്കാൻ നോക്കുവോ, എല്ലാം കൊണ്ടാ കൊണ്ടെന്ന് പറയാം. അച്ചുക പോലും ഇതുവരെ ഒന്നും പിടിച്ചിട്ടില്ല. ഞാൻ വെറുതെ ഇരിക്കും ഇതും കൊണ്ട്. കിട്ടുവാ ലൂസി നമുക്ക്?
കിച്ചുവിന് കിട്ടിയല്ലേ പറഞ്ഞു? കിച്ചുവിന് കിട്ടിയല്ലേ?
ആ കിച്ചുവിനൊരു കുഞ്ഞാപ്പി മീനെ കിട്ടി കേട്ടോ. ഞങ്ങൾക്ക് ദേ ഞങ്ങൾ കാത്തിരിക്കുവോ അല്ലെങ്കിൽ കിട്ടുമോ ഇല്ലേന്ന്. വെറുതെ കുഞ്ഞുങ്ങളൊന്നും വേണ്ട, വലിയ ആൾക്കാരെ കിട്ടുമോ നോക്കാം. കുഞ്ഞു പിടിക്കോ? പിടിച്ചോണേ. ഓ
ദേ കുഞ്ഞാപ്പി ചൂണ്ട തന്നെ താ.
കൊടുത്തരുവാ പാപ്പ.
കണ്ടാ തരുന്നില്ല.
അപ്പ കൊടുത്തരു, പാപ്പ കൊടുത്തരു. കുഞ്ഞു പിടിച്ചോളും, കുഞ്ഞു പിടിച്ചോളും. ഓ എന്തുവാ അതാ ഗൈസ്, കുപ്പി ഒഴുകി പോകുന്നു ഗൈസ്.
ഓ അത് കുപ്പിയാ, മീനല്ല. അറിയാ ഇന്ന് വല്ല നടപടി ഉണ്ടാവുമോ? ഞങ്ങൾക്ക് ആകെ ഇതുവരെയൊക്കെ കിട്ടിയിരിക്കുന്ന ഒരു കുഞ്ഞു മീനാണ്. ചിന്നു പായലൊക്കെ പഴയതുപോലെ പൊക്കിക്കൊണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ചിന്നു പിടിച്ചതൊരു എന്ത് പറയുന്നു ചാക്കായിരുന്നു വെള്ള.
ചാക്ക് ഒരു വലിയ കമ്പ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഗൈസ്, ഇതില് മീനെ കിട്ടാൻ വലിയ പാടാണ്. ഇതിന്റെയൊക്കെ ഒരു സ്റ്റൈലുണ്ട് ഇത് പിടിക്കാൻ, നമുക്കത് അറിയത്തില്ല.
ഓ എടാ മീൻ അമ്മമ്മ കൊടുക്കാൻ.
ആ മീൻ അമ്മ കൊടുക്കാം, അതാണ് ഇതിന് കുരുക്കിത്താ. അതാ ഇച്ചിരി ആഹാരം കൊടുക്കാം. ആ പിടി, ഇത് ഇച്ചിരി മാവ് വെച്ചതാ.
ഗായ്സ്, അപ്പൊ അച്ചൂക്ക കൊറേ നേരം ഇരുന്നിട്ട് ഒരെണ്ണത്തിനെ കിട്ടി കേട്ടാ ഗായ്സ്.
ചെമ്പല്ലി, ചെമ്പല്ലി. നമ്മുടെ നാട്ടിൽ ചെമ്പല്ലി കരിങ്കണ്ണി എന്നൊക്കെ പറയും.
അനങ്ങുന്ന
അത് ജീവനുള്ളതാ.
ലല്ലൂസേ.
എടാ ഇത് സിലോപ്പി ആണെന്ന് തോന്നുന്നു, ഇത് സിലോപ്പി ആണെന്ന് തോന്നുന്നു ഗൈസ്. നിങ്ങൾ കമന്റ് ഇടുക.
അപ്പൊ ഇതിന്റെ ഒറിജിനൽ ഓണറോട് പോയി ചോദിച്ചിട്ട് വരാം ഗായ്സ്. ലല്ലൂസ് തൊട് തൊട് തൊട്. ലല്ലൂസേ, ലല്ലൂസിന് തൊടാൻ വേണ്ടിട്ടാ.
എന്ന് പറയാം.
ആ അതെ, അച്ചൂക്കാക്ക് ഒരെണ്ണത്തിനും കൂടെ കിട്ടിയിട്ടാ. അതാ കാണിച്ചേ, ഇത് ചെറുതാന്ന് തോന്നല്ലേ? അതിനങ്ങ് കളഞ്ഞേക്കടോ. കുഞ്ഞു മീനാട്ടാ.
ആ കട്ട് ചെയ്ത
നമുക്ക് പിടിക്കുന്നതെല്ലാം ഒന്നെങ്കിൽ ചെറുതായിരിക്കും കേട്ടോ, അതുകൊണ്ട് നമ്മൾ കളഞ്ഞു.
ഒരു വലുതിനെ കിട്ടിയിട്ടുള്ളൂ.
ആ ഒരെണ്ണത്തിനും കിട്ടിയൊരു വലുതിനെ, ബാക്കിയൊക്കെ ചെറുതായിട്ടാ. ഞങ്ങള് വെയിറ്റ് ചെയ്തോണ്ടിരിക്കും, ഇന്നെങ്ങാനും കിട്ടുവാ. എന്താ പൊന്നാ? ആ ഓക്കെയോ? ആ
കൊത്തണ്ട. ആ ആ ഇടാ കല്ലും കിടക്ക് കൊണ്ടുപോയി.
ആ ഓ പോയി പോയി. ഏ
കാര്യായിരുന്നു, വലിയ മീനായിരുന്നു.
ഷേ, മിസ്സായി പോയി കേട്ടാ.
സാധനമുണ്ട്, സാധനമുണ്ട്, വലുതാ, പൊങ്ങുന്നില്ല. കാരി
കൂരി
അത് വേറെ എടുത്തു. അവനെ ഇന്ന് പോ. എടാ എന്ത് സാധനമാടാ?
വേറെ എവിടെ കാണും?
വേറെ അവിടെ ആ അവിടെ വെറുതെ ഇട്ടാ മതി.
അവരുടെ കയ്യിന്ന് കേക്കരുത്.
ഞാൻ ഇങ്ങനെ വരുവാനായിട്ട് അങ്ങോട്ട് ഇടലും പൊക്കലും.
അവിടെ പോയി നിന്ന് പിടിക്ക്.
പക്ഷെ അവര് അവിടെ ഇരിക്കുന്നില്ല.
ശരിക്കും ഞങ്ങള് ഈ ഒരു ഏരിയയിലല്ല കേട്ടോ എപ്പോഴും ഇടാൻ, അപ്പുറത്തെ സൈഡിലാണ് ഞങ്ങൾ ഇരുന്നോണ്ടിരുന്നത്.
ഇതിന്റെ അപ്പുറത്തെ കിടക്കും.
അപ്പൊ അവിടെ നല്ല മീനായിരുന്നു കേട്ടോ. വെറുതെ ഇരുന്നാൽ പോലും നമുക്ക് കിട്ടുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് നമ്മൾ കുറേ കൂരിക്കുഞ്ഞിനെയും തള്ളേനെയും എല്ലാം കൊണ്ടുപോയായിരുന്നു. അയ്യോ അടങ്ങിയില്ലേ, ഇത് കണ്ട.
ഇപ്രാവശ്യം ആകെ ഇവിടെ ഇത്രയും നേരം ഇരുന്നിട്ട് ഒരു മീനാ കിട്ടി. അവിടെ അവര് നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. പിന്നെ അവിടെ അത്രയും പേരുള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോയി വ്ളോഗൊക്കെ ചെയ്ത് അവർക്ക് ഡിസ്റ്റർബ് ആകും.
അപ്പൊ എന്തായാലും നമ്മൾ ഉള്ളതിൽ സന്തോഷിക്കുന്നു.
പക്ഷെ ഇപ്പൊ അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് വേറെ വാരി എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഞങ്ങളിവിടെ ചൂണ്ടയിടുന്നത്. മാവിട്ടിട്ട് മീനെ കിട്ടുന്നില്ല.
അയ്യോ മാവ് എടുത്ത് കളഞ്ഞ്.
ഇനി മീനെ എനിക്ക് കിട്ടത്തില്ല. മീനെല്ലാം കൂടി മാവിന്റെ പുറകിൽ പോവും.
അല്ലോ ഇങ്ങോട്ട് നോക്കിയേ. എടാ എടാ കള്ളാച്ചി, മീനെ പിടിക്കാൻ വെച്ച മാവാണ് കേട്ടോ അല്ലൂസ് എടുത്ത് എറിഞ്ഞത്.
അത് പറയണോ?
അയ്യോ എവിടെ പോയി അമ്മാമ്മ? ഇങ്ങോട്ട് നോക്കിയേ, അമ്മമ്മ എവിടെ പോയി? അമ്മമ്മ എവിടെ പോയി ചോദിച്ചേ. തട്ടിക്കളഞ്ഞിട്ട്.
പൊട്ടി ഇങ്ങനെ വളഞ്ഞു ഭയങ്കര സാധനം, പൊങ്ങുന്നില്ല.
എടോ നോക്കിയേ പാപ്പ, അത് കളഞ്ഞെന്ന് പാപ്പ. ഇത് കണ്ട
എന്റെ മാവ് കളഞ്ഞേ. ഇത് പകുതി നീ വിടുന്ന.
വരാ.
എടോ എന്റെ കൈ കീറുവോടോ.
ഇതിനെ പുഴുവിനെ കണ്ട, പുഴുവിനെ കണ്ട.
ഇത്രയും കുറത്താ പോരാടാ. കുനുപ്പ് കാണരുതല്ലേ? കാണണ
അയ്യോ അയ്യോ അപ്പൊ പുഴുവിനെ പിടിക്കുന്നടാ.
പുഴുവല്ലടോ വരെ.
ഇപ്പൊ മീനെ പിടിക്കും, ഇപ്പൊ പിടിക്കും. ഓ ഷിറ്റ്.
വലിച്ചു.
എന്നാ ലല്ലൂസേ, ലല്ലൂസ് ഇരിക്കുന്ന ഇരിപ്പ് നോക്കിയേ.
കൊത്തി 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 കൊത്തി.
ഓ പോയി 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 പോയി.
എടാ വടിയെടുത്ത് കൊടുത്തേക്കാം.
എന്താ പൊന്നെ പുഴു അപ്പാപ്പ പൊന്നെ പൊന്നെ മീൻ കിട്ടുമോ പൊന്നെ?
കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. പോയി പോക്കട്ടെ പോക്കട്ടെ പോക്കട്ടെ.
അച്ചുക ചുമ്മാ കിട്ടിട്ട് കിട്ടും കിട്ടും എന്ന് പറഞ്ഞ മനുഷ്യനെ ടെൻഷനാക്കുക. പിന്നെ ഒരു മീനെ കിട്ടി കേട്ടോ.
പരല് പരല് കുഞ്ഞി പരല്.
അതാണല്ലോ അപ്പരല് ഇപ്പരല് പരല്.
ഇപ്പൊ ഇതിനെ തിരിച്ചു വിട്ടേക്കുവാ. ഇത് കുഞ്ഞു മീനാ.
നമ്മൾ പിടിക്കുന്ന മൊത്തം കുഞ്ഞു മീനാണ് കേട്ടോ. എല്ലാത്തിനും എന്നിട്ട് നമ്മൾ കളഞ്ഞു, ഒരെണ്ണത്തിന് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടാ. മൊത്തം ഇപ്പൊ 4 മീനെ കിട്ടിയല്ലേ? 4 എണ്ണം കിട്ടി, അതിൽ 3 എണ്ണം കുഞ്ഞതായിരുന്നു കേട്ടാ. അപ്പൊ കളഞ്ഞേക്കാൻ പോയേ. ദേ ലലൂസിനെ കാണിച്ചേരുതേ.
ദേ ദേ കുഞ്ഞാപ്പി
ഓയ് കാണാൻ പോലും ഇല്ല, ഓടിക്കളഞ്ഞ കേട്ടാ അത്.
പോയി പോയി. അടുത്തതിനെ പിടിച്ചാരാ കുഞ്ഞിന് വലുതിനെ. എടാ വേറെ തീർന്നാടാ കിച്ചു.
അച്ചുക അപ്പുറത്തുനിന്ന് ഓസിന് വരെയും വാങ്ങിക്കുവാണ്, എന്നിട്ട് തീർന്നാന്ന് ചോദിക്കും.
ഇല്ല ഇനി വേണ്ട, എനിക്ക് വയ്യ.
താനിവിടെ കുറച്ച് നോക്കാനാണ് കുഴിച്ചു നോക്കുന്നേ, വണ്ടി വരുന്നു.
കിച്ചു കിച്ചു കൊത്തടാ കൊത്തടാ,
ഇവിടെ നല്ല കൊതുകുണ്ട് കേട്ടോ, നല്ല കുത്തുമുണ്ട്. കിച്ചു ഇതാ ഇപ്പൊ പിടിക്കും, ഇപ്പൊ പിടിക്കും കിച്ചു.
കൊത്തിക്കോ.
കൊത്തി കൊത്തി ആയി.
അപ്പൊ ഞങ്ങൾ ഇത്രയും നേരം ഇരുന്നിട്ട് ഒരു വലിയ മീനെ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം ചെറുതായിരുന്നു. അപ്പൊ ചെറുതിനെയൊക്കെ തിരിച്ചു വിട്ടു. അപ്പൊ ഇപ്പൊ ലാസ്റ്റ് ആ വലിയ മീനെ വിട്ടേക്കുവാണ്, കാരണം അതിനൊരെണ്ണമായിട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ.
ലാസ്റ്റ് ഇടിയാകും, ആർക്ക് പൊരിച്ചു കൊടുക്കൂന്ന് പറഞ്ഞ ഇടിയാ.
ആ അതുകൊണ്ട് അതിനെ വിട്ടേക്കാണ്. ഇനി എന്തുവാണ് നമുക്ക് ഈ എന്തുവാണ് നമുക്ക് ഗോപ്രോയും ക്യാമറ സ്റ്റാൻഡും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ കയ്യിൽ പിടിച്ചാണ് വീഡിയോ ചെയ്യുന്നത്, ഭയങ്കര പാടാണ്.
ദേ ലല്ലൂസിനെ കയറ്റാൻ പാടാ കേട്ടോ. ലല്ലൂസ്
അതുകൊണ്ട് ഈ ഇങ്ങനെ മീൻ പിടിക്കുന്ന വീഡിയോ ഒന്നും കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒരു രസമായതുകൊണ്ട് ഇന്നിങ്ങനെ മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്.
ഇവിടെ ലല്ലൂസ് സീനാക്കുക കേട്ടോ, സീൻ.
ഇവിടെ ലല്ലു സ്ഥലം വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്.
അങ്ങനെ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മളങ്ങനെ കൈയൊക്കെ കഴുകി കയറിയിട്ടാ. പിന്നെ അവർ ചായയും പഴംപൊരിയൊക്കെ തന്ന് നമ്മളതൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോവാ കേട്ടാ. അപ്പോൾ ഒരു നല്ലൊരു ഷവർമ്മ കഴിക്കാനൊരു കൊതി തോന്നിയല്ലേ. അപ്പോൾ നമ്മളൊരു ഷവർമ്മ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അച്ചുക പോയി വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞല്ലേ. അപ്പം അങ്ങനെ അച്ചുക ഷവർമ്മ വാങ്ങിക്കാൻ വേണ്ടി പോവാ കേട്ടാ. അപ്പം നമ്മളിതും കൂടെ കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യുവാണ്. അത് കണ്ടാ കാണിക്കുന്നത്
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങളെ വീഡിയോ ചെയ്യുന്നതിൽ എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ ഞാൻ നേരത്തെയും പറഞ്ഞ് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഇതുള്ളത് കൊണ്ട്.
ബൈ.